ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താർ ടൈമിലൊക്കെ എളുപ്പത്തിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. shawarma യുടെ ടേസ്റ്റിലുള്ള അടിപൊളി കട്ട്ലറ്റാണ്. മസാലയൊന്നും വഴറ്റാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചെറിയൊരു ക്യാപ്സിക്കം അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ക്യാബേജ് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചിക്കനാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ചിട്ട് ഒന്ന് പിച്ചി എടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിലൊക്കെ ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസൊക്കെയുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മയണൈസാണ്. മയണൈസിന്റെ ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു സ്നാക്കിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ മയണൈസ് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോളം മയണൈസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ ഒരു സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. മയണൈസ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് സ്പൈസി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഒരു 5-ഓ 6-ഓ സ്ലൈസ് ബ്രെഡ് നമ്മളിതിലേക്ക് കൈകൊണ്ട് മുറിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് നല്ലപോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബ്രെഡ് ചേർത്തിട്ടുള്ളത്. അല്ലെങ്കിൽ മയണൈസിന്റെ നനവുകൊണ്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ബ്രെഡ് ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മുട്ടയിലൊന്നും മുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. മയണൈസിന്റെ നനവുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് നേരിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ. shawarma യുടെ ഫ്ലേവറൊക്കെയാണ് വരുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഫ്താർ ടൈമിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മുടെ കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.